എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Thank you, thank you. Pyari, Pyari, Pyari.
പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ആണ് മേളിൽ കൊണ്ടുവന്നിട്ട് ഹൈപ്പർ എക്സ്
ഏത്?
ചെറുക്കന്റെ വീട്ടുകാരുടെ പരിപാടി live show, body show, music with body muscles.
ദാ, വെറുതെ വൃത്തികേട് കാണിക്കരുത്.
ഞാൻ അൺഡ്രോയിഡ് ഇട്ടിട്ടുണ്ടാ, ദൈവത്താണ് ഇട്ടിട്ടുണ്ട്.
ആ, ചുമ്മാ ഇരി.
എന്താ കാണണ?
എനിക്ക്
അത് ചെയ്യരുത്, അത് ഇഞ്ചുറിക്ക് റീസൺ ആവും. കം അണ്ടർ the bar. എന്നിട്ട് നിങ്ങൾ ഒരിക്കലും അല്ലെങ്കിൽ നെക്കിന്റെ മേളിലോ ആയിട്ട് പ്ലേസ് ചെയ്യരുത്. സ്ട്രേറ്റ് ഇരിക്കുക and come back up. So that's how you do a barbell squat. Elbows ഒരിക്കലും ഫുള്ളി ഫ്ലെയർഡ് ഔട്ട് വെക്കരുത്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി അബൌട്ട് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിൾ വെച്ചിട്ട് ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രേസ് ചെയ്യുക.
ഡാ, എടാ ജിമ്മി പോണ്ടേ, എണീക്ക്. അയ്യോ, ജിമ്മി പോണം.
എന്നിട്ട് ബാർ പതുക്കെ അൺലോഡ് ചെയ്യുക.
നിസ്സാരം, നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും. ഒന്നുകൂടെ. നിസ്സാരം, നിസ്സാരം.